നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബീഹാറിലെ മുസാഫർപൂർ മേയറായിട്ടുള്ള നിർമ്മല സാഹുവിൻ്റെ ഇരട്ട വോട്ടുകൾ അത് ഏതൊക്കെ പ്രദേശങ്ങളിലാണ് ഉപയോഗിക്കുന്നത് എന്നത് കൈയോടെ പിടികൂടിയിരിക്കുകയാണ് ബീഹാറിലെ പ്രതിപക്ഷ നേതാവായ തേജസ്വി യാദവ്. ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ബോധ്യപ്പെടുത്തുകയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ നോട്ടീസ് അയക്കുകയും ചെയ്തിരിക്കുകയാണ്. ഓഗസ്റ്റ് 16-ാം തീയതി വൈകുന്നേരത്തിനകം തന്നെ വിശദീകരണം നൽകിയില്ലെങ്കിൽ കടുത്ത നടപടിയെടുക്കും എന്നുള്ളതാണ് മുസാഫർപൂർ മേയറിന് കൊടുത്തിരിക്കുന്ന അന്തിമ താക്കീത്. നമുക്കറിയാം, വിജയ് കുമാർ സിൻഹ അടക്കം ബീഹാറിലെ പ്രമുഖരായ BJPയുടെ നേതാക്കൾ പലരും ഇരട്ട വോട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വലിയ തോതിൽ നടത്തുകയാണ് എന്ന RJDയുടെ കണ്ടെത്തൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്വേഷിച്ച് ശരിവെക്കേണ്ടി വരുന്ന സാഹചര്യം. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് തന്നെ മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു വ്യാപകമായ കള്ളവോട്ട് ആരാണ് നടത്തുന്നത്. അതുമായി ബന്ധപ്പെട്ട പല രേഖകൾ കയ്യോടെ പിടികൂടുമ്പോൾ പല BJP നേതാക്കളുടെയും പേരുകൾ പുറത്താവുകയാണ്. ബീഹാറിലെ ഉപമുഖ്യമന്ത്രിയായ വിജയ് കുമാർ സിൻഹയ്ക്കും അതുപോലെ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും കള്ളവോട്ടുകളുണ്ട് എന്നുള്ള ആരോപണമായിരുന്നു ശക്തമായിരുന്നത്. ഇതിനെക്കുറിച്ചുള്ള അന്വേഷണത്തിലാണ് കാര്യങ്ങൾ ഓരോന്നായി പുറത്തു വന്നത്. ബീഹാറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ നേരത്തെ തന്നെ BJP തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ചേർന്ന് കള്ളക്കളി നടത്തിയിരുന്നു എന്ന ഇന്ത്യ മുന്നണിയുടെ മഹാഗഡ്ബന്ധന്റെ കൃത്യമായ ആരോപണം ശരിവെക്കുന്ന തരത്തിലേക്ക് ഓരോ ദിവസവും വലിയ തോതിൽ പട്ടാപ്പകൽ നടന്ന ക്രമക്കേടുകളെ കുറിച്ചുള്ള വിശദ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ഇന്ത്യ മുന്നണി ബീഹാറിൽ നടത്തിയ വോട്ട് ബന്ദിയും അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസിലേക്ക് 300 MP മാരുമായി ചേർന്ന് മാർച്ച് നടത്തിയതും ഇപ്പോൾ ജനങ്ങൾ പരിപൂർണമായി അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കി രാഹുൽ ഗാന്ധി അഭിനന്ദിക്കുന്നു. 300 MP Rahul ഗാന്ധിയോടൊപ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയാൽ ഈ 300 MP പോരെ ഭരണത്തിലിരിക്കാൻ? 272-ലെ കേവല ഭൂരിപക്ഷം എന്ന് ചോദിക്കുന്ന ചില സംഘപരിവാർ നേതാക്കളുണ്ട്. രാജ്യസഭയിലും ലോക്സഭയിലുമായിട്ടുള്ള MP മാരുടെ കണക്കാണിത്. തെരഞ്ഞെടുക്കപ്പെടുന്ന MP Mar ലോക്സഭയിൽ കേവല ഭൂരിപക്ഷം നേടിയാൽ മാത്രമേ സർക്കാരിന് ഭരിക്കാൻ കഴിയുകയുള്ളൂ. നിലവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വലിയ തോതിലുള്ള പിന്തുണയോടുകൂടിയാണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടന്നത് എന്നുള്ളതായിരുന്നു രാഹുൽ ഗാന്ധി ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണമായി സുപ്രീം കോടതിക്ക് മുമ്പാകെ സമർപ്പിച്ചത്. ബീഹാറിൽ വലിയ തോതിലുള്ള ക്രമക്കേട് BJP ബൂത്തുകൾ അടിസ്ഥാനപ്പെടുത്തി തന്നെയാണ് നടത്തുന്നത്. ഇരട്ട വോട്ടുകളും കള്ള വോട്ടുകളും അതുപോലെ തന്നെ ഇവർ പലരും തൊഴിലാളികളായി അന്യസംസ്ഥാനത്ത് പോകുമ്പോൾ അവരുടെ പേരിൽ വ്യാജ വോട്ടുകൾ കൃത്യമായി പോൾ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യവും ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ബീഹാറിൽ BJP ഇരുട്ടിലായത്.